നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന കലാശ പോരാട്ടത്തിൽ ഒരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ സ്പെയിനും England ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു ഫൈനൽ മത്സരം നമുക്ക് കാണാൻ കഴിയുക. ജർമ്മനിയിലെ ബെർലിനിൽ വെച്ചുകൊണ്ടാണ് ഈ രണ്ട് ടീമുകളും തമ്മിൽ മാറ്റുരക്കുന്നത്. നിലവിൽ സ്പെയിനിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന യുവ പ്രതിഭയാണ് പതിനേഴുകാരനായ Lamine Yamal. ഈ Euro Cup ഇൽ ഒരു ഗോളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ യമാലിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അദ്ദേഹം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുകയാണെങ്കിൽ എക്സ്ട്രാ ടൈമിലും ഈ ഒരു യുവ പ്രതിഭയെ കളിപ്പിക്കാൻ ഒരു പക്ഷേ സ്പെയിന് സ്പെയിനിന്റെ പരിശീലകനായ ഫുവന്റെ നിർബന്ധിതനായേക്കും എന്നതാണ്. എന്നാൽ അധിക നേരം യമാലിനെ കളിപ്പിച്ചാൽ സ്പെയിൻ ടീമിന് ഫൈൻ വരും. ഇവിടെ സ്പെയിനിന് തടസ്സമായി നിലകൊള്ളുന്നത് ജർമ്മനിയിലെ ഒരു പ്രത്യേക നിയമം തന്നെയാണ്. അതായത് അവിടുത്തെ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികളെ കൊണ്ട് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ജോലി എടുപ്പിക്കാൻ പാടില്ല. അങ്ങനെ ജോലി എടുത്തു എന്ന് തെളിഞ്ഞാൽ മുപ്പതിനായിരം യൂറോ ഫൈനായി കൊണ്ട് നൽകേണ്ടതുണ്ട്. പ്രൊഫഷണൽ അത്ലറ്റുകൾക്കും ഈ ഒരു നിയമം ബാധകമാണ്. അതായത് മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആ സമയത്ത് Yamal കളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ജർമ്മനിയിലെ പതിനൊന്ന് മണി പിന്നിടും. അപ്പോൾ മുപ്പതിനായിരം യൂറോ സ്പെയിൻ പിഴയായി കൊണ്ട് ജർമ്മൻ ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ടി വരും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ജർമ്മൻ ഗവൺമെന്റ് ഈ ഒരു പിഴ എഴുതി തള്ളും എന്ന് തന്നെയാണ് സ്പെയിനിന്റെ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സാധ്യത അവിടെയുണ്ട് എന്നുള്ളത് വക്കീലായ യോനാസും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഫൈൻ അടയ്ക്കേണ്ടി വന്നാലും യമാലിനെ കളിപ്പിക്കാൻ തന്നെയായിരിക്കും സ്പെയിനിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.